ചിലപ്പോൾ നിങ്ങൾ യാദൃശ്ചികമായിട്ട് ഒരു വീഡിയോയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ബാക്കിലേക്കുള്ളതോ അല്ലെ അതിൻ്റെ ഫ്രണ്ടിലേക്കുള്ളതോ ആയ വീഡിയോ കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ എനിക്ക് സ്ഥിരമായിട്ട് വരുന്ന കമൻറ്റാണിത്, തയ്ച്ചത് കണ്ടില്ലല്ലോ അല്ലെ വെട്ടിയത് കണ്ടില്ലോ എന്ന്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ ഇതിൻ്റെ കമൻറ്റ് വായിച്ച് ചിരിക്കുമായിരുന്നു. ചിരിക്കുക എന്നുള്ളതല്ല, എനിക്കൊത്തിരി സന്തോഷമാണ് കമൻറ്റ്സ് കണ്ട്. പക്ഷേ ഇതിനകത്ത് ഒരു കമൻറ്റ് ഇപ്പം ഇന്നലെ വന്ന കമൻറ്റാണ്, ഞാനത് ഇന്ന് നോക്കുമായിരുന്നു. ഇതിൻ്റെ കട്ടിങ് വീഡിയോ എന്നാണ് ഇടുന്ന ടീച്ചറെ എന്നാണ് ചോദിച്ചേക്കുന്നത്. അതായത് വീഡിയോ ഇട്ടിട്ടിപ്പം 5 ദിവസമായ ഒരു വീഡിയോയ്ക്ക് ഇതിൻ്റെ കട്ടിങ് വീഡിയോ എന്നാണ് ഇടുന്നത്.
എന്തായിരുന്നു, എന്തായിട്ടാ ചെയ്തത്?
തയ്ച്ച് കഴിഞ്ഞ വീഡിയോയാണ്. ചുരിദാർ തയ്ച്ചത്, മോക്ക് ചുരിദാർ തയ്ച്ചത് ചുരിദാർ ഇട്ട് കാണിച്ചിട്ടുണ്ട്.
ചുരിദാർ.
അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ എവിടെയെന്നാണ് ചോദിച്ചത്.
ആ
അപ്പോൾ എനിക്ക് അവരോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അതൊന്ന് എനിക്കത് പറഞ്ഞു കൊടുക്കുന്ന കാര്യം ഒന്ന് അവരെ സഹായിക്കണം, അതെങ്ങനെയാണ് കൊടുക്കുന്നുള്ളത്.
ആ
അത് അപ്പോൾ അത് ഞാൻ ഇതിന് ഈ ഫോണിൽ ഞാൻ കാണിച്ചു തരാം.
ആ Okay okay.
ബാബാ, ഇത് കണ്ടോ, നിവ പൊന്നൂസ് എന്ന് പറയുന്നയാൾ 2 ദിവസം മുമ്പ് ഇതിൻ്റെ വെട്ടുന്നതിൻ്റെ വീഡിയോ കണ്ടില്ല എന്ന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കിതിന് ആൻസർ പറയാൻ വേണ്ടിയാണ് സത്യത്തിൽ ഞാൻ ഈ വീഡിയോയുമായിട്ട് വന്നത്. ഈ ഒരു കമൻറ്റിൻ്റെ അല്ല, ഇതുപോലെ വരുന്ന ഒരുപാട് കമൻറ്റുകളുടെ ആൻസറാണ്. അതായത് പലപ്പോഴും നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കതിൻ്റെ കട്ടിങ് വീഡിയോയും സ്റ്റിച്ചിങ് വീഡിയോയും കാണാൻ പറ്റത്തില്ല. ഞാൻ ചുരിദാർ ചലഞ്ച് 4ഓ 5ഓ ക്ലാസ്സുകളായിട്ടിട്ടു, സാരി ബ്ലൗസ് ചലഞ്ച് 5-6 ക്ലാസ്, പ്രിൻസസ് കട്ട് blouse, അങ്ങനെ പലതായിട്ടേക്കുന്നത്. അപ്പം ചിലപ്പോൾ നിങ്ങൾ യാദൃശ്ചികമായിട്ട് ഒരു വീഡിയോയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ബാക്കിലേക്കുള്ളതോ അല്ലെ അതിൻ്റെ ഫ്രണ്ടിലേക്കുള്ളതോ ആയ വീഡിയോ കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ എനിക്ക് സ്ഥിരമായിട്ട് വരുന്ന കമൻറ്റാണിത്, തയ്ച്ചത് കണ്ടില്ലല്ലോ അല്ലെ വെട്ടിയത് കണ്ടില്ലോ എന്ന്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ നോക്കുക. ഇത് കണ്ടോ, ഇതിപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കാൻ സങ്കല്പിക്കുക, ഇത് പ്ലേ ചെയ്യുക. അത് ഞാൻ semi princess cut puff sleeve churidar തയ്ച്ചതിൻ്റെ ഞാൻ ഇത് വീഡിയോ ഓഫ് ചെയ്യാം, അല്ലെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റാതെ വരും. നിങ്ങളുടെ ഫോണിൽ ഇങ്ങനെയാണ് ഇപ്പം എൻ്റെ ചാനലെടുത്ത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പം കിടക്കുന്നത്. എന്നും ഒരുപോലത്തെ ചുരിദാർ ടോപ്പ് മതിയോ എന്നുള്ളതാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ അതിനകത്ത് നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഞാനിടുന്ന പല വീഡിയോയും നിങ്ങൾ കാണുന്നില്ല, നിങ്ങൾക്കറിയാൻ പറ്റുന്നില്ല, അതാണ് നിങ്ങളുടെ പ്രശ്നം. അതിന് നിങ്ങൾ എൻ്റെ ഈ Sally Rose ചാനലിൽ നിന്ന് കിടക്കുന്ന ഈ ഇത് കണ്ടല്ലോ നിങ്ങൾ, ഇതല്ലേ എൻ്റെ channel name, Sally Rose channel, ഇതിലൊന്ന് തൊടുക. അല്ലെങ്കിൽ ഈ സാലി റോസ് എന്ന് എഴുതിയേക്കുന്ന ഈ ഓപ്ഷൻ കണ്ടോ, ഇത് ഈ ഇപ്പുറത്ത് കിടക്കുന്ന ആ ലോഗോ, ആ ലോഗോയിലൊന്ന് തൊട്ടാലും മതി. തൊടുമ്പോൾ എന്നാ സംഭവിക്കും, എൻ്റെ ചാനലിൻ്റെ ഹോം പേജ് നിങ്ങളുടെ വീഡിയോ ഫോണിൽ ഇങ്ങനെ ഫുള്ളായിട്ട് കയറി വരും. ഇവിടെ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. ഇവിടെ നോക്കുമ്പോൾ സബ്സ്ക്രൈബ്ഡ് BED subscribed എന്ന് വന്നാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തു കഴിഞ്ഞു എന്നാണ് അർത്ഥം. ഇനി സബ്സ്ക്രൈബ് എന്നേ ഉള്ളെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, വീഡിയോ കാണും എന്നേ ഉള്ളൂ. അതെന്തു ആയിക്കോട്ടെ, അതല്ല നമ്മുടെ ഇപ്പോഴത്തെ പ്രശ്നം. അപ്പോൾ സബ്സ്ക്രൈബ്ഡ് എന്ന് കണ്ടാലും നിങ്ങളതിൽ ഒന്നും കൂടി ഇങ്ങനെ തൊടണം. ഒന്നുകൂടെ ഇതിൽ ഒന്ന് തൊട്ടാൽ നമുക്കിത് ഇതുപോലൊരു പാനൽ കയറി വരും. അതിനകത്ത് ഓൾ, പേഴ്സണലൈസ്ഡ്, നണ്ണ്, അൺസബ്സ്ക്രൈബ് എന്ന് വരും. അതിൽ ഓൾ എന്ന ഓപ്ഷൻ തൊട്ടാൽ കണ്ടോ വന്നേക്കുന്നത് കണ്ടോ, you will receive all notification എന്ന് പറഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോയും അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾക്ക് കാണിച്ചു തരും. ദേ ഇങ്ങനെ ഒരെണ്ണം ഇട്ടിട്ടുണ്ട്, ഒരെണ്ണം വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ആ സമയത്ത് കാണാം, ഇല്ലെങ്കിൽ ഏതെങ്കിലും സമയത്ത് നിങ്ങൾക്കത് കാണാനായിട്ട് പറ്റും. അതുകൊണ്ട് അതിനാണ് എല്ലാവരും പറയുന്നത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുക്കണമെന്ന് പറയുന്ന ഒരു കാര്യം ഇതാണ്. ഇനി അതാ ഇങ്ങനെ വരുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ നമുക്ക് ഈ എൻ്റെ സാലി റോസ് എന്ന് പറയുന്ന ഈ പേജ് വന്നില്ലേ, ഈ പേജിൽ ഇവിടെ videos, home, videos, shorts, playlist എന്നും പറഞ്ഞ് കിടക്കുന്നതിലെ വീഡിയോയിൽ തൊടണം. കണ്ടോ, വീഡിയോയിൽ തൊട്ട് കഴിയുമ്പോൾ എങ്ങനെയാണ് കിടക്കുന്നത് നിങ്ങൾ നോക്കിക്കേ. എൻ്റെ എല്ലാ വീഡിയോയും ഒന്നിന് താഴെ ഒന്നായിട്ട് വരും. അതിൽ ലേറ്റസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും പുതിയത്, അത് ആ ഏറ്റവും പുതിയത് അതിൻ്റെ ഏറ്റവും പുതിയത് അതിൻ്റെ തൊട്ട് പുറകിൽ അങ്ങനെ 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 കിടക്കുന്ന കണ്ടോ. ഇത് കണ്ടോ, 2 days ago, 4 days ago, 6 days ago, 7 days ago എങ്ങനെ. ഇനി അതല്ല, നിങ്ങൾക്ക് എൻ്റെ ഏറ്റവും കൂടുതൽ മുന്നോട്ട് പോയ വീഡിയോ എന്ന് കാണണമെങ്കിൽ പോപ്പുലർ എന്നുള്ള കൊടുക്കണം. ഇനി ഓൾഡസ്റ്റ് ആണെങ്കിലോ ഞാൻ ഏറ്റവും ആദ്യം ഇട്ട വീഡിയോ, അങ്ങനെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി ഇതെന്തിനാ ഇങ്ങനെ ഞാൻ പറഞ്ഞെന്നറിയാവോ? ഇതിനകത്ത് വേണ്ട, ഇപ്പം നമ്മൾ പറഞ്ഞ സംശയം പറഞ്ഞ വീഡിയോ ഇതായിരുന്നു. ദേ ഇത് എന്നും ഒരുപോലത്തെ ചുരിദാർ ടോപ്പ് മതിയോ എന്നുള്ള ചോദിച്ച വീഡിയോ 4 ദിവസം മുമ്പ് ഇട്ടേക്കുന്ന ഈ വീഡിയോയാണ്. അപ്പം എന്നോട് നമ്മുടെ നിവ പൊന്നൂസ് എന്ന് പറയുന്ന ആളെ സബ്സ്ക്രൈബർ ചോദിച്ചിരിക്കുന്നത് ഇതിൻ്റെ കട്ടിങ് വീഡിയോ എന്ത് ചെയ്യുന്ന. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ പുറകിലത്തെ വീഡിയോയും ഇതും ആ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ്. അപ്പോൾ നമ്മൾ ഏതെടുക്കണം? അതിവിടെ കിടപ്പുണ്ട് princess cut, puff sleeve, variety design kurti cutting. ഇതിൻ്റെ പുറകിലത്തതിൽ കിടപ്പുണ്ട് semi princess puff sleeve body shaped kurti cutting എന്ന് കിടപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ വീഡിയോ കാണാൻ നിങ്ങൾ ഇതൊന്ന് തൊട്ടാൽ മതി. കണ്ടോ? അപ്പോൾ ഞാൻ ഇത് ശബ്ദം ഇത് ഓഫ് ചെയ്യാം. കണ്ടോ? അപ്പം നിങ്ങൾക്ക് ആദ്യത്തെ വീഡിയോ കിട്ടി, നിങ്ങൾ കണ്ടല്ലോ. ഇനി നിങ്ങൾക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ച് മുമ്പത്തെ പോലെ തന്നെ എന്ത് ചെയ്യണം, ഈ സാലി റോസ് ചാനലിൽ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ എൻ്റെ ഹോം പേജ് വരും, അതിലെ വീഡിയോസിൽ ക്ലിക്ക് ചെയ്താൽ വീഡിയോകളെല്ലാം കിടക്കാം. ഇനി അത് കണ്ടു കഴിഞ്ഞു, രണ്ടാമത്തെ വീഡിയോ ഇതാ നിങ്ങൾക്ക് കണ്ടേ. അപ്പോൾ നിങ്ങൾക്ക് ഇത് തൊട്ട് കാണാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്ക് വീഡിയോകൾ കാണാൻ പറ്റും. അപ്പോൾ ഇതെന്ത് ചെയ്യുക അതെന്ത് ചെയ്യാൻ ചോദിക്കേണ്ട ആവശ്യമില്ല. ഒന്നുകൂടി പറയാം. ഇനി നിങ്ങൾക്ക് ചുരിദാറിൻ്റെ ചലഞ്ച്, ഞാൻ ചുരിദാർ വീഡിയോസ് ഇട്ടിട്ടുണ്ടെന്ന് ആരെങ്കിലും പറയും, അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ട് ഇത് Sally Rose ചാനലിലുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് Sally Rose channel അറിയാം, പക്ഷേ ചുരിദാർ ചലഞ്ച് വീഡിയോ അറിയത്തില്ല. ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ Sally Rose ചാനലിൻ്റെ ഈ ഇത് കണ്ടോ, സെർച്ച് ഉള്ള ഈ കണ്ണാടി പോലത്തെ വട്ടമില്ലേ, ഇതേലൊന്ന് തൊട്ടിട്ട് നിങ്ങൾ കൊടുക്കുക. നിങ്ങൾക്ക് വേണ്ടത് എന്താണ് വേണ്ടത്? ചുരിദാർ ചലഞ്ച് എന്നും പറഞ്ഞ് ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ, നമുക്കെന്നാൽ നോക്കാം. ചുരിദാർ ചലഞ്ച് എന്ന് അടിച്ചു കൊടുത്ത് നോക്കുക. മൊത്തം വീഡിയോയിൽ നിങ്ങൾക്ക് നോക്കാം, തപ്പാൻ കഴിയുകയില്ലെങ്കിൽ ഇത് കണ്ടോ കിടക്കുന്നത് കണ്ടോ, churidar challenge part 3, churidar challenge part 1, 2, churidar challenge video എന്ന് പറഞ്ഞ് കിടക്കുന്നുണ്ടോ. അപ്പോൾ ഈ ചുരിദാർ ചലഞ്ച് പാർട്ട് 1 എന്ന് കൊടുത്താൽ ഇത് കണ്ടോ, എൻ്റെ ചുരിദാർ ചലഞ്ചിൻ്റെ പാർട്ട് 1 വീഡിയോ നിങ്ങൾക്ക് കിട്ടും. ഇത് കണ്ടോ, അത് കഴിഞ്ഞ് പാർട്ട് 2 പാർട്ട് 3 എന്ന് പറഞ്ഞാൽ മുമ്പത്തെ പോലെ നിങ്ങൾക്ക് ഒന്നിന് പുറകെ ഒന്നായിട്ട് തപ്പിയെടുക്കാൻ പറ്റും. ഈ വീഡിയോയാണ് ഞാൻ ആദ്യം ചുരിദാറിൻ്റെ പല വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ ഏറ്റവും തുടക്കക്കാർക്ക്, ഒന്നും അറിയാത്ത തുടക്കക്കാർക്ക് വേണ്ടി എടുത്ത വീഡിയോയാണ് ഇത്. ആ വീഡിയോ നിങ്ങൾക്കറിയാം, 4 മാസം മുമ്പ് എടുത്തതാണ്. 3.2 അല്ല 3.3 ലക്ഷം ആൾക്കാർ ഈ വീഡിയോ കാണുകയും ഒരുപാട് ഇതുണ്ട്. 715 കമൻസ്, നല്ല കമൻസ് എനിക്ക് തന്നിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടെന്നുള്ളതാണ്. അതൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷം. ഇനി ഒരു കാര്യം കൂടെ നിങ്ങളോട് പറയാം. അങ്ങനെ നമുക്ക് വീഡിയോകൾ ഞാനിട്ട വീഡിയോകൾ മുഴുവൻ നിങ്ങൾക്ക് കാണാനുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഇനി മറ്റൊരു കാര്യം കൂടെ പറയാം. ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ തപ്പി നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഇങ്ങനെ ഒറ്റ നോട്ടത്തിൽ കാണാൻ പറ്റും. ഇത് കണ്ടോ, ഇങ്ങനെ നോക്കി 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 ഇതുണ്ടോ, വൃത്തിയായി സ്ലിറ്റ് തയ്ക്കാം, സ്ലീവ് പിടിപ്പിക്കുമ്പം എല്ലാവർക്കും ആഗ്രഹമുണ്ട് കോളർ കുർത്തി ഇങ്ങനെ കിടക്കുക. ഇത് കണ്ടോ, ഇവിടെ മുതൽ പ്രിൻസസ് കട്ടിൻ്റെ part 1, part 2, part 3, part 4, part 4 എന്ന് പറഞ്ഞ് കിടക്കുന്നത് കണ്ടോ. അങ്ങനെ നിങ്ങൾക്ക് നോക്കി ഇഷ്ടം, ഇത് അറിയാം, ഒരുപാട് പേർക്കറിയാം, കുറച്ച് പേർക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ അറിയത്തില്ല. അതൊന്ന് പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയുമായിട്ട് വന്നത്. സബ്സ്ക്രൈബ് ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഒരിക്കലും വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും 1000 നന്ദി. ഞാനിങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോകൾ ഇട്ടുകൊണ്ടേയിരിക്കും.